പാരമ്പര്യത്തനിമയിലെ ആചാരങ്ങളിലേക്കുള്ള ഒരു തിരിച്ചുപോക്കാണ് കർക്കിടകം. കർക്കിടക മാസത്തിന്റെ തലേ ദിവസം പല വീടുകളിലും ഇപ്പോഴും ഈ ആചാരമുണ്ടെന്നാണ് എന്റെ വിശ്വാസം. എന്തെന്ന് വെച്ചാൽ ഒരു തിരിയും ചൂലിന്റെ കൊടിയും ഒരു പാത്രവും എടുത്ത് നമ്മൾ എല്ലാ മൂലക്കിലും, വീടിന്റെ എല്ലാ മൂലക്കിലും ചെന്നിട്ട് ഇങ്ങനെ പാടും, പൊട്ടി മക്കളും പോ ശിവതി മക്കളും വാ, പൊട്ടി മക്കളും പോ ശിവതി മക്കളും വാ എന്ന്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഇടയ്ക്കൊക്കെ വന്നു പോകാറുള്ള ഒരു ചിത്രശലഭമുണ്ട്. ഒരു കാപ്പി കളറിൽ പൊടി പൊടിയുള്ള ഒരു ചിത്രശലഭം. അതിന് മുണ്ടിയാന്നാ പറയാന്നാ അച്ഛൻ പറഞ്ഞു തന്നത്. അത് വന്നു പോയാൽ വീട്ടിലെ കുട്ടികൾക്കും ഈ സ്ത്രീകൾക്കൊക്കെ പല അസുഖങ്ങൾ വരും എന്നാ പറയാറ്. അപ്പം അത് ഒക്കെ പോവാൻ വേണ്ടിയിട്ട്, നമ്മളെ വീട്ടിന് ഐശ്വര്യമൊക്കെ വന്നു ചേരാൻ വേണ്ടിയിട്ട് നമ്മളിത് കളയുകയാണ് ഈ സംഭവം. വീട് 3 വട്ടം നമ്മൾ വലം വെച്ചിട്ട് അത് കുറേ ദൂരെ കൊണ്ട് കളയണം. അങ്ങനെ കൊണ്ട് കളഞ്ഞാൽ ഈ അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല ഐശ്വര്യമൊക്കെ വന്നു ചേരുന്ന വിശ്വാസം.